രാഹുലിനെ കുടുക്കാൻ കിട്ടുന്ന ഒരവസരവും ബി ജെ പിക്കാർ പാഴാക്കാറില്ല. എന്നാൽ നിർഭാഗ്യവശാൽ രാഹുലിനെ തോണ്ടുമ്പോൾ അവനവൻ കുഴിക്കുന്ന കുഴിയിൽ അവനവൻ വീഴുകയാണ്. ഹിമന്ത ബിശ്വ ശർമ്മക്കാണ് ഇപ്പോൾ പണികിട്ടിയിരിക്കുന്നത്. കഴിഞ്ഞ ദിവസമാണ് കോൺഗ്രസ് നേതാവ് രാഹുൽ ഗാന്ധിക്കെതിരെ അസം മുഖ്യമന്ത്രി ഹിമന്ത ബിശ്വ ശർമ്മയുടെ ഒരു ട്വീറ്റ് വന്നത്. രാഹുൽ ഗാന്ധി ചുവന്ന പുസ്തകവും പിടിച്ചുകൊണ്ടുള്ള ചിത്രമാണ് ട്വീറ്റിലുണ്ടായത്. ഈ പുസ്തകം ചൈനീസ് ഭരണഘടനയായിരുന്നു എന്നതാണ് ഹിമന്ത ബിശ്വ ശർമ്മയുടെ ആരോപണം. ഇന്ത്യൻ ഭരണഘടനയുടെ യഥാർത്ഥ പകർപ്പിന്റെ പുറം ചട്ട നീല നിറത്തിലാണ്. യഥാർത്ഥ ചൈനീസ് ഭരണഘടനയ്ക്ക് ചുവന്ന നിറമാണുള്ളത്. രാഹുൽ ചൈനയുടെ ഭരണഘടനയാണോ കയ്യിലേന്തിയിരിക്കുന്നത്? നമുക്കത് ഉറപ്പ് വരുത്തേണ്ടതുണ്ട് എന്നതായിരുന്നു ഹിമന്ത ബിശ്വ ശർമ്മയുടെ വാചകം. നിരവധി ബി ജെ പി പ്രവർത്തകരാണ് അദ്ദേഹത്തിന്റെ ആ ട്വീറ്റ് ഏറ്റെടുത്തത്. B J P Uttar Pradesh social media co കൺവീനറായ ഹർഷ് ചതുർവേദി ഉൾപ്പെടെയുള്ളവർ അസം മുഖ്യമന്ത്രിയെ പിന്തുണച്ച് രംഗത്ത് വന്നിരുന്നു. എന്നാൽ അത് ഇന്ത്യൻ ഭരണഘടന തന്നെയാണെന്ന് പലരും മറുപടി നൽകിയെങ്കിലും വീണ്ടും പുതിയ ട്വീറ്റുമായി ഹിമന്ത ബിശ്വ ശർമ്മ രംഗത്തെത്തുകയും ചെയ്തു. തന്റെ യോഗങ്ങളിൽ പങ്കെടുക്കുന്ന ജനങ്ങൾക്ക് മുമ്പിൽ ചുവന്ന ചൈനീസ് ഭരണഘടനയാണ് രാഹുൽ പ്രദർശിപ്പിക്കുന്നത്. നമ്മുടെ ഭരണഘടന നീല നിറത്തിലാണ്. രാജ്യത്ത് ഏകീകൃത സിവിൽ കോഡ് നടപ്പിലാക്കണമെന്ന് ഇന്ത്യൻ ഭരണഘടനയിൽ പറയുന്നുണ്ട്. ഇതിനെതിരെയാണ് രാഹുൽ ഇപ്പോൾ രംഗത്തെത്തിയിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ അദ്ദേഹത്തിന്റെ കയ്യിലുള്ള ഭരണഘടന ചൈനയുടേതാണ് എന്ന് തനിക്ക് ഉറപ്പുണ്ട് എന്നതാണ് ഹിമന്ത ബിശ്വ ശർമ്മ ആവർത്തിച്ചുകൊണ്ട് പറയുന്നത്. എന്നാൽ അസം മുഖ്യമന്ത്രിയുടെ വാദം തീർത്തും തെറ്റാണ് എന്നത് ആൾട്ട് ന്യൂസ് നടത്തിയ ഫാക്ട് ചെക്കിങ്ങിൽ വ്യക്തമാണ്. തെലങ്കാനയിലെ നാഗർകൂർണിൽ നടന്ന തെരഞ്ഞെടുപ്പ് പ്രചരണ റാലിയിലാണ് രാഹുൽ ചുവന്ന നിറത്തിലുള്ള ഇന്ത്യൻ ഭരണഘടനയുടെ പതിപ്പ് കയ്യിലേന്തിയത്. രാജ്യത്തിന്റെ ഭരണഘടനയെ സംരക്ഷിക്കാൻ ഇന്ത്യ മുന്നണി മുന്നിലുണ്ടാകുമെന്ന് അദ്ദേഹം ഭരണഘടന ഉയർത്തിക്കാട്ടി ജനങ്ങൾക്ക് ഉറപ്പ് നൽകുകയുണ്ടായി. ഈ പ്രസംഗത്തിന്റെ വീഡിയോ വിവിധ മാധ്യമങ്ങൾ സംപ്രേഷണം ചെയ്തിരുന്നു. പുസ്തകത്തിന്റെ കവറിൽ ഇന്ത്യൻ ഭരണഘടന എന്ന് വ്യക്തമായി എഴുതിയിരിക്കുന്നത് ആ വീഡിയോയിൽ കാണാമായിരുന്നു. ഈസ്റ്റേൺ ബുക്ക് കമ്പനി പ്രസിദ്ധീകരിച്ച ഇന്ത്യൻ ഭരണഘടനയുടെ കോട്ട് പോക്കറ്റ് പതിപ്പാണ് രാഹുലിന്റെ കൈവശമുള്ളത്. ഈ പതിപ്പിന്റെ ചിത്രങ്ങൾ പ്രസാധകരുടെ ഔദ്യോഗിക എക്സ് പേജിലും വെബ്സൈറ്റിലും ലഭ്യമാണ്. മാത്രമല്ല, ഇന്ത്യൻ ഭരണഘടനയുടെ ഈ പതിപ്പ് നിരവധി ബി ജെ പി നേതാക്കളുടെ കൈവശവുമുണ്ട്. കേന്ദ്ര ആഭ്യന്തരമന്ത്രി അമിത്ഷായുടെ അടക്കം കയ്യിൽ ഈ പതിപ്പിന്റെ ചിത്രങ്ങൾ ഉള്ളത് ഇന്റർനെറ്റിൽ ലഭ്യമാണ്. കൂടാതെ മുൻ രാഷ്ട്രപതിയായ രാംനാഥ് കോവിന്ദിന്റെ കൈവശവും ഭരണഘടനയുടെ ഈ പതിപ്പിന്റെ ചിത്രങ്ങൾ കാണാൻ സാധിക്കും. ഇന്ത്യൻ ഭരണഘടനയുടെ യഥാർത്ഥ പകർപ്പിന്റെ പുറംചട്ട നിലയാണ്. അതേസമയം ഭരണഘടനയുടെ വ്യത്യസ്ത പതിപ്പുകൾ വിവിധ കവർ ഡിസൈനുകളോടെ പ്രസിദ്ധീകരിച്ചിട്ടുണ്ട് എന്നതാണ് യാഥാർത്ഥ്യം. അതിനാൽ തന്നെ ഹിമന്ത ബിശ്വ ശർമ്മയുടെ വാദം തികച്ചും തെറ്റാണ് എന്നത് ആൾട്ട് ന്യൂസിന്റെ റിപ്പോർട്ടിൽ വ്യക്തമാവുന്നുണ്ട്.